ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോട്ടയത്തിൻ്റെ സ്വന്തം ചുരുട്ട് പലഹാരമായിട്ടാണ്. അപ്പം നമ്മളൊക്കെ ഈ കടയിൽ ഇങ്ങനെ കവറിനകത്തൊക്കെ മേടിക്കുമ്പോൾ നമ്മൾ ഓർക്കുകയല്ലേ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഇതുണ്ടാക്കാൻ ഭയങ്കര പാടാണല്ലോ എന്നൊക്കെ. പക്ഷേ വളരെ സിമ്പിളാന്നേ, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ മതി. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ സ്വന്തം കോട്ടയത്തിൻ്റെ പലഹാരമായ ചുരുട്ടുണ്ടാക്കുന്നതെന്ന് കണ്ടാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു പലഹാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുരുട്ടാണ്. നമ്മുടെ കോട്ടയംകാരുടെ ഇഷ്ട പലഹാരം, അവരുടെ സ്വന്തം പലഹാരമായ ചുരുട്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ മൈദ ഒന്ന് തെള്ളിയെടുക്കാം. മൈദയ്ക്കകത്തൊക്കെ വല്ലതൊക്കെ ഉണ്ടോ, നമുക്ക് വല്ല ജീവികളൊക്കെ ഉണ്ടോയെന്ന് ഒന്നുമില്ല, നല്ല നല്ല മൈദയാണ്. അപ്പം നമുക്ക് മൈദ എപ്പോഴും മേടിക്കുമ്പോൾ നമ്മളൊന്ന് തെള്ളിയെടുക്കുവാണെങ്കിൽ നല്ലതാണ്. മൈദയ്ക്കകത്തൊക്കെ പെട്ടെന്ന് ഈ പുഴുവൊക്കെ പിടിക്കാനായിട്ട് സാധ്യതയുള്ളതുകൊണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ആ മൈദയ്ക്ക് ചേരാനുള്ള മാത്രമുള്ള ഉപ്പ്. നമ്മളിതിനകത്ത് മധുരം കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് ഒത്തിരി ഉപ്പിൻ്റെ ആവശ്യമില്ല. ഇനി നമുക്ക് ഒരു സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ നമുക്ക് ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുകയല്ലേ, ആ ഒരു പരുവത്തിന് നമുക്ക് ഈ മൈദയൊന്ന് കുഴച്ചെടുക്കാം. ഇനിയിപ്പോൾ നമുക്കിതിനകത്തേക്ക് വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാവേ. നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുഴച്ചെടുക്കണം. സാധാ നമ്മുടെ പച്ചവെള്ളമാണ് നമ്മളൊഴിച്ച് കുഴച്ചെടുക്കുന്നത്. ഇത് ഇതുപോലെ നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തു. ഇതുണ്ട് നമ്മുടെ ചപ്പാത്തിക്കൊക്കെ എടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്നുകൂടി ഒന്ന് തേച്ച് തേച്ച് നമുക്ക് ഒന്ന് ഒരു മൂന്നാല് മിനിറ്റ് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഒന്ന് കുഴച്ചെടുക്കുന്നത് ഇതുണ്ട്. ഇത് ഈ ഒരു പരുവത്തിന് ഇതുണ്ട്, കയ്യിലൊന്നും പറ്റി പിടിക്കാതെ. നമ്മളൊത്തിരി വെള്ളം കൂടിപ്പോയാൽ നമുക്ക് പരത്തിയെടുക്കുമ്പം ഇതായിപ്പോൾ. അതുകൊണ്ട് ഈ ഒരു പരുവത്തിന് വേണം നമുക്കത് കുഴച്ചെടുക്കാം.
ഇനി നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളാക്കി നമുക്കിത് എടുക്കാവേ. പൂരിക്കൊക്കെ നമ്മൾ എടുക്കുകയല്ലേ, ആ ഒരു പരുവത്തിനെടുത്താൽ. അപ്പം നമുക്ക് പത്ത് ബോൾസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് പത്ത് ഇരുപത് ചുരുട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവേ. പിന്നെ നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പം നമ്മുടെ ചുരുട്ടിനുള്ള നമ്മുടെ ഇതൊന്ന് പരത്തിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ അരിപ്പൊടി ഇട്ടാണ് നമ്മൾ പരത്തിയെടുക്കുന്നത്. നമുക്ക് അരിപ്പൊടിയാണ് നമ്മളെടുത്തേക്കുന്നത്. അരിപ്പൊടി നല്ലപോലെ അരിപ്പൊടി ഇട്ടിട്ട് നമുക്കിത് ഓരോന്ന് തിന്നായിട്ട് നമുക്ക് പരത്തിയെടുക്കണേ. എന്തേലും കട്ടി കുറച്ച് പരത്തിയെടുക്കാവോ അത്രയും കട്ടി കുറച്ച് വേണം നമുക്കിത് പരത്തിയെടുക്കാനായിട്ട്. ഇത് റൗണ്ടിൽ കിട്ടും നമുക്ക്, അല്ലെങ്കിൽ നമ്മൾ വല്ല പാത്രമൊക്കെ വെച്ച് നമുക്ക് കറക്റ്റ് റൗണ്ടാക്കി എടുത്താൽ മതി. പക്ഷേ ഞാൻ ഈ പരത്തുമ്പോൾ എനിക്കെല്ലാം അത് ആ കറക്റ്റ് റൗണ്ടിലത് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇതുണ്ട് ഇപ്പം തന്നെ നല്ലപോലെ നല്ല ഇതേ അങ്ങനെ നമ്മൾ നന്നായിട്ട് ഇത് കറക്റ്റ് റൗണ്ടിൽ പരത്തി അങ്ങനെ നമുക്കിത് ഒന്ന് പരത്തിയെടുക്കാവേ. ഒരു ആദ്യം ഒരു നാലെണ്ണം അഞ്ചെണ്ണം ഒന്ന് പരത്തിയെടുക്കാം നമുക്ക്. ഇതുണ്ട് ഇത്രയും കനം കുറച്ചു. എന്നാൽ ഇനി ഇതിലും കനം കുറച്ചാലും കുഴപ്പമില്ല. നമുക്കിനിയിപ്പോൾ ഒരു ഉള്ള അഞ്ചെണ്ണം ഒന്ന് പരത്തിയെടുത്ത് വെക്കാം. അപ്പോൾ നമ്മളിത് അങ്ങനെ അഞ്ചെണ്ണം നമ്മൾ പരത്തി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ പല ചപ്പാത്തി പലകയിലേക്ക് നമുക്ക് ഇത് ഇങ്ങനെ പൊടിയിട്ട് കൊടുത്തിട്ട് നമുക്കിത് ഈ പൊടിയൊന്ന് തൂളി കൊടുക്കണം. എന്നിട്ട് ഓരോന്നോരോന്ന് അതിൻ്റെ മേളിലേക്ക് മേളിലേക്ക് ഇങ്ങനെ വെച്ച് അഞ്ചെണ്ണോ മൂന്നെണ്ണോ നമ്മുടെ ഇഷ്ടം പോലെ നമുക്കിടാം കേട്ടോ. ഇങ്ങനെ തൂത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ മണ്ടയിലേക്ക് ഓരോന്നോരോന്ന് ഇച്ചിരൂടെ കട്ടി കുറച്ച് നമുക്ക് പരത്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ വെക്കുന്നത്. ഇത് അഞ്ചെണ്ണം അങ്ങനെ നമ്മൾ ഇതേ ഇങ്ങനെ വെച്ചു. ഇതുണ്ടോ, ഈ അഞ്ചെണ്ണം വെച്ചിട്ട് ഇപ്പം നല്ല പത്തിരിയുടെയൊക്കെ കനത്തിലാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ ഇത് ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇച്ചിരി കൂടെ തിന്നായിട്ട് കിട്ടുകയും ചെയ്യും, എല്ലാം ഒരേ ഇതിൽ വരികയും ചെയ്യും. നമുക്കിനിയിപ്പോൾ ഓരോന്ന് ഇതുകൊണ്ട് തീരെ കനം കുറഞ്ഞ ഷീറ്റാണ്. നമുക്ക് ഓരോന്നോരോന്ന് നമുക്ക് പാത്രത്തിലേക്ക് ഒന്ന് എടുത്ത് വെക്കാം. വേണമെങ്കിൽ ഇച്ചിരി അരിപ്പൊടി ഒന്ന് തൂളി കൊടുത്തേച്ച് നമുക്കെടുത്ത് വെക്കാവേ.
കണ്ടോ, അത്രയും തിന്നായിട്ട് അത്രയും തിന്നായിട്ട് വന്നു. നമുക്ക് ഈ ഷീറ്റിൽ ഇങ്ങനെ ഒരു കറക്റ്റ് ഒരളവ് പാത്രം വെച്ചിട്ട് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. കറക്റ്റായിട്ടേ ഒന്ന് മുറിച്ചെടുക്കാമേ, റൗണ്ട് ഷേപ്പിൽ. ഇത് കളയണ്ട, ഇത് കൊണ്ട് നമുക്ക് പിന്നെ വേണമെങ്കിൽ അടുത്ത ഇതുണ്ടാക്കിയെടുക്കാവേ. ഇങ്ങനെ നമുക്കെല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. ഇത് അങ്ങനെ നമ്മൾ നമ്മുടെ ചുരുട്ടിനുള്ള ഷീറ്റൊക്കെ ഒന്ന് പരത്തി ഇനി അതിൻ്റെ മണ്ടയിലേക്ക് നമ്മൾ നമ്മൾ പല ഇതായിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് മുറിക്കുമ്പോൾ അത് ഇങ്ങനെ ഒന്നിച്ച് ഇതെല്ലാം കൂടെ വെച്ച് പാത്രത്തിൽ വെച്ച് മുറിച്ച് കഴിയുമ്പോൾ നമ്മളത് അരികെല്ലാം കൂടെ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് നമ്മൾ ഓരോന്നോരോന്നായിട്ടാണ് നമ്മളിങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മേളിൽ ഇച്ചിരിച്ചെ പൊടി ഒന്ന് തൂത്ത് കൊടുത്തിട്ട് വേണം, ഇത് നല്ലപോലെ അരിപ്പൊടി വേണം, എന്നിട്ട് വേണം നമുക്ക് അടുത്തത് ഇതിൻ്റെ മണ്ടയിലേക്ക്. തീരെ കനം കുറഞ്ഞ്, തീ എന്തേരം കനം കുറയാവോ അത്രയും കനം കുറച്ച് വേണം നമ്മുടെ ഷീറ്റിരിക്കാനായിട്ട്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള പൊടിയൊക്കെ ഇത് നല്ലപോലെ തൂത്ത് കൊടുത്തു. ഇനിയിപ്പോൾ നമുക്കിത് രണ്ടായിട്ട് ഈ ഷീറ്റൊന്ന് മുറിക്കാവേ. കറക്റ്റ് നമുക്ക് നടുവിൽ നിന്ന് ഈ ഷീറ്റിങ്ങനെ ഒന്ന് മുറിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതുപോലെ തന്നെ ഒരു പാത്രത്തിലേക്ക് ഈ ഷീറ്റ്, ഇത് രണ്ടെണ്ണമാണ്, ഇതുകൊണ്ട് തീരെ കട്ടി, ഒട്ടും കട്ടി കാണരുതുണ്ടോ. അത്രയും നൈസായിട്ട് എടുക്കാമെങ്കിൽ അത്രയും നൈസായിട്ട് എടുക്കണം. ഇതങ്ങനെ നമ്മൾ ഇതുണ്ടോ എല്ലാ ഷീറ്റും ഇങ്ങനെ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുമ്പോൾ ഇച്ചിരി അരിപ്പൊടി തൂളിയിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതുപോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ നമ്മുടെ ചുരുട്ടിനുള്ള രണ്ട് പാത്രത്തിലായിട്ട് നമ്മൾ ഷീറ്റ് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനകത്ത് വെക്കാനുള്ള കൂട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ചുരുട്ട് തയ്യാറാക്കാൻ വേണ്ടി ഒരു കൂട്ട് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യമേ പഞ്ചസാരപ്പാനി ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് പഞ്ചസാര ഇട്ട് ഒരു ഒന്നര കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് തീയിലേക്ക് വെക്കുവാണേ. നമുക്കിതൊരു ഒറ്റനൂൽപ്പരുവൊക്കെ ആയിട്ട് നമുക്ക് പാനിയാക്കി എടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഒരു കപ്പ് പഞ്ചസാരയ്ക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ളതാണ് അതിൻ്റെ കണക്ക്. ഇനി നമുക്ക് തീയൊന്ന് കത്തിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിനകത്തേക്ക് നമുക്ക് ഒരു പിഞ്ച് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം.
ഒരു പിഞ്ച്, ഒത്തിരി ഒന്നും വേണ്ട, ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി, ആ മധുരത്തിനെയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് നിർത്താനായിട്ട്. ഇനി നമുക്ക് ഒരു നാരങ്ങയുടെ നീരും കൂടെ പിഴിഞ്ഞൊഴിക്കാവേ. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ നമ്മുടെ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി നമ്മൾ നമ്മുടെ പഞ്ചസാര അങ്ങ് പഞ്ചസാര പാനി കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടി നമുക്കതിനകത്തേക്ക് ഒരു നാരങ്ങയുടെ നീരും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുവാണേ. ഇത് ഒരു നാരങ്ങയുടെ നീരും കൂടെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് ഇനി നമുക്കത് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കാവേ. നമ്മുടെ ഈ ചുരുട്ടിനകത്തെ കൂട്ടെന്ന് പറയുന്നത് നമ്മുടെ അവലോസ് പൊടിയാണ് കേട്ടോ. നമുക്ക് ചുരുട്ടുണ്ടാക്കാൻ വേണ്ടുന്നൊരു സാധനം എന്ന് പറഞ്ഞാൽ അവലോസ് പൊടിയാണ്. നമ്മൾ ആ ചുരുട്ടിൻ്റെ കൂട്ട് അതിനകത്ത് വെക്കുന്ന ആ ഫില്ലിംഗ് എന്ന് പറയുന്നത് നമ്മുടെ അവലോസ് പൊടിയാണ്. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഒരൊറ്റ നൂൽപ്പരുവം ഒന്നാക്കിയെടുക്കാവേ. അങ്ങനെ ഇതേ നമ്മുടെ ഇതേ പഞ്ചസാര പാനി തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് ഒരു അര സ്പൂണ് ഏലക്ക പൊടിച്ച് ചേർത്ത് കൊടുക്കാവേ. ഒരു ഫ്ലേവറിനൊക്കെ വേണ്ടിയിട്ട് ഒരു ഏലക്ക പൊടിച്ച് ചേർത്ത് കൊടുക്കും. ഒരു രണ്ടോ മൂന്നോ ഏലക്ക പൊടിച്ചത് ഞാൻ ഇച്ചിരി പഞ്ചസാരയായിട്ട് പൊടിച്ച് വെച്ചിരുന്നതാണ്, അത് ഞാനങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഒന്നും പൊടിയില്ലെങ്കിൽ നമുക്കതങ്ങ് ചതച്ചിട്ടാണേലും അങ്ങ് ഇട്ട് കൊടുത്താൽ മതി, നമുക്ക് ആ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഇതങ്ങനെ നമ്മുടെ പഞ്ചസാര പാനി ഇത് നല്ലപോലെ ഒറ്റനൂൽപ്പരുവായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഒന്ന് വാങ്ങി വെക്കാവേ. അപ്പം നമ്മുടെ ചുരുട്ടിനകത്ത് വെക്കാനുള്ള ഫില്ലിങ് നമുക്ക് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടുന്ന സാധനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവലോസ് പൊടിയാണ്. അപ്പോൾ നമ്മൾ അവലോസ് പൊടി നമ്മൾ തന്നെ ഉണ്ടാക്കിയേക്കുന്നതാണ്. നമ്മൾ ഇതിന് മുമ്പൊരു വീഡിയോ അവലോസ് പൊടിയുടെ ചെയ്തിട്ടുണ്ട്. അവലോസ് പൊടി ഉണ്ടാക്കാൻ അറിയത്തില്ലാത്തവർക്ക് ആ വീഡിയോ കണ്ട എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്കതിനകത്തേക്ക് നമ്മൾ ഒറ്റ നൂൽപ്പരുവാക്കി വെച്ചിരിക്കുന്ന പഞ്ചസാര പാനി ഒഴിച്ചു കൊടുക്കണം. അതിനകത്തേക്ക് ഒരു കാൽ സ്പൂണ് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കണം. ഇനി വാനില എസൻസ് ഇല്ലെങ്കിൽ ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലും വാനില എസൻസ് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. എൻ്റെ അത് വാനില എസൻസ് ഒഴിക്കുന്ന ആ ഭാഗം മിസ്സായിപ്പോയി, അതാണ് കാണിക്കാൻ പറ്റാതെ പോയത്. ഇനി ആ പഞ്ചസാര ലായനി രണ്ട് പാത്രത്തിലായിട്ട് നമ്മൾ ഒഴിച്ചു വെച്ച് കൂടുതൽ നമ്മൾ നമ്മുടെ ഇതിനകത്തേക്ക് നമ്മുടെ അവലോസ് പൊടിക്കകത്തേക്ക് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് വേണം നമ്മുടെ ഫില്ലിങ് തയ്യാറാക്കാൻ. മറ്റേ നമ്മൾ ഒഴിച്ച് വെച്ചിരിക്കുന്ന ബാക്കിയുള്ളത് നമ്മുടെ ഷീറ്റ് മുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് തണുക്കുമ്പം ഇച്ചിരി ലൂസായിട്ട് ഒഴിച്ചില്ലെങ്കിൽ ഭയങ്കര കല്ല് പോലെ ആവും ഇത് തണുത്ത് കഴിയുമ്പോൾ. ഇനി നമുക്ക് നമ്മുടെ ചുരുട്ടിൻ്റെ ഷീറ്റ് ഓരോന്നും നമുക്ക് ഒന്ന് ചുട്ടെടുക്കാവേ. ജസ്റ്റ് ഒരു പാൻ ചൂടാകുമ്പോഴത്തേക്ക് അവത്തേലിട്ട് ഒന്ന് ഒത്തിരി നമ്മൾ ചപ്പാത്തിയുടെ ഒന്നും പോലെ മൂത്ത് പോകരുത്. ജസ്റ്റ് ഒന്ന് തിരിച്ച് മറിച്ച് വിട്ട് നമുക്ക് ഈ ഓരോ ഷീറ്റും ഒന്ന് ചട്ടി നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കിട്ട് ഒന്ന് തിരിച്ച് മറിച്ച് വിട്ട് നമുക്കൊന്ന് എടുക്കാവേ. രണ്ടോ മൂന്നോ നമ്മുടെ പാനിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്കിട്ട് ഒത്തിരി മൂത്ത് പോകുമൊന്നും വേണ്ട. നമ്മൾ സാധാരണ ഇതേക്കൂട്ട് ഈ പത്തിരിയൊക്കെ നമ്മൾ ഇട്ടിട്ട് എടുക്കുകയല്ലേ എന്ന് പറഞ്ഞാലൊന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടൊന്ന് തിരിച്ചും മറിച്ചും ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. നമുക്ക് ഈ ഷീറ്റ് മൊത്തം ഇങ്ങനെയൊന്ന് ചുട്ടെടുക്കണം. അതുകൊണ്ട് ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് ഇനി പൊടിയുള്ളത് പിന്നെ നമ്മുടെ പാനയും തട്ടിക്കളഞ്ഞേച്ച് അടുത്ത് ഇടാവുള്ളൂ, അല്ല ചിലപ്പോൾ അത് പെട്ടെന്ന് കരിഞ്ഞു പിടിക്കുവേ. അതുകൊണ്ട് ഇങ്ങനെയൊന്ന് വരുമ്പോഴത്തേക്ക് ഒന്ന് തിരിച്ചും മറിച്ചു വിട്ടിട്ട് നമുക്കത് എടുക്കാവേ. ഇങ്ങനെ ഇതെല്ലാം ഇങ്ങനെ മൊത്തം ഒന്ന് നമുക്കൊന്ന് ചുട്ടെടുക്കാം. നമുക്ക് ഈ ഓരോ കൂട്ടും ഇങ്ങനെയൊന്ന് കൂട്ടിയിട്ട് ഇതിങ്ങനെയൊന്ന് കൂട്ടി നമുക്ക് ചുരുട്ട് തയ്യാറാക്കാം. ഓരോന്നിങ്ങനെ എടുത്ത് നമുക്ക് ഈ പഞ്ചസാര പാനിക്കകത്തൊന്ന് മുക്കി ഇങ്ങനെയൊരു കുമ്പിൾ കൂട്ടുന്ന പോലെ കൂട്ടിയിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കൂട്ടുണ്ടല്ലോ, ഈ അവലോസ് പൊടിയുടെ കൂട്ട് നമുക്കിതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ടതിങ്ങനെ ഈ വിരലും കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് ഇങ്ങനെ അങ്ങ് കൂട്ടിയാൽ മതി. ഇതുണ്ടോ, ഇങ്ങനെ ബാക്കിയുള്ളത് മൊത്തം നമുക്കിങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് എടു ഉണ്ടാക്കിയെടുക്കാവേ. ഇങ്ങനെ ഇങ്ങനെ കൈ കൂട്ടി പിടിച്ച് ഇങ്ങനെ. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ സ്വന്തം കോട്ടയത്തിൻ്റെ പലഹാരം ചുരുട്ട് റെഡിയായിട്ടുണ്ട്. ഇത് ഇനിയിപ്പോൾ ഇത് നമ്മൾ ആ പഞ്ചസാര ലൈനിയൊക്കെ അതിലേക്കൊന്നും ഇതായി നല്ലപോലെ അങ്ങ് ഉണങ്ങി നല്ല ഡ്രൈ ആയിട്ടിരിക്കും. നല്ല അടിപൊളി ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ബൈ ബൈ, thank you.